അഫാന്റെ ഉമ്മ ഷമീനയുടെ സഹോദരൻ ഷമീറാണ് നമുക്കൊപ്പം ചേരുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് ഷമീനയുടെ അവസ്ഥ? എന്താണ് മനസ്സിലായത്? സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ നല്ല കാലാക്കി. അവരോട് സംസാരിച്ചു. 90% ബുദ്ധിമുട്ടാണ്.
നീ എവിടേക്കാണ്?
ഹോസ്പിറ്റലിൽ.
ശരി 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 ശരി.
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി.
Venjaramoodu കൂട്ടക്കൊലയിൽ അഫാൻ കൊലപ്പെടുത്തിയ സഹോദരൻ അഫ്സാൻ മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്.
Thiruvananthapuram venjaramoodu നടന്ന കൂട്ടക്കൊല സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ദൃശ്യങ്ങൾ പുറത്തു വീണിട്ടുണ്ട്. അനിയൻ കുഴിമന്തി പോയി മേടിക്കാൻ പോകുന്ന ദൃശ്യങ്ങളും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ അവൻ്റെ സ്നേഹിച്ച പെണ്ണും, അതായത് അവൻ്റെ വീടിൻ്റെ അതിലോട്ട് പോകുന്ന ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം.
Venjaramoodu കൂട്ടക്കൊലയിൽ അഫാൻ കൊലപ്പെടുത്തിയ സഹോദരൻ അഫ്സാൻ മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഹോട്ടലിലെത്തി മന്തി വാങ്ങാൻ വരുന്ന സമയത്തെ CCTV ദൃശ്യങ്ങളാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയിരിക്കുന്നത്. അഫ്സാൻ ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം കുഴിമന്തി, അത് ഹോട്ടലിൽ വാങ്ങാൻ ഏർപ്പാടാക്കുന്നത് ചേട്ടനാണ്. ഇതുമായാണ് ഈ കുഴിമന്തിയുടെ പാക്കറ്റുമായി അവൻ വീട്ടിലേക്ക് വരുന്നതാണ് കണ്ടതെന്നാണ്.
ഓക്കെ, നിങ്ങൾ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അനിയൻ്റെ ഉണ്ട്, പിന്നെ ആ പെൺകുട്ടി നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. എങ്ങനെ തോന്നിയടാ മോനെ നിനക്ക് ഈ തോന്നിയവാസം കാണിക്കാനാ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീട്ടിലെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്? ബന്ധുക്കാർ സഹായിച്ചില്ല, അല്ലെങ്കിൽ അവരാരും സഹായിച്ചില്ല, ഒറ്റപ്പെട്ടു പോകും, അതുകൊണ്ടാണ് അവളെയും കൂടെ ചേർത്ത് കൊന്നതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവൻ്റെ മനസ്സെന്താണ്, ഇവൻ്റെ മൈൻഡ് എന്താണെന്ന്.
ഇപ്പോഴത്തെ 23 24 വയസ്സുള്ള കുറേ പിള്ളേരുണ്ട്, ഒന്നും ഒരു ചിന്തയില്ലാത്ത കുറേ അവന്മാരുണ്ട്. പിന്നെ പെൺകുട്ടികളെ ഞാൻ ഒരുപാട് പേരെ കുറ്റം പറയാം. കാരണം എന്ന് വെച്ചാൽ ഈ മുന്തിയ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഇട്ടുകൊണ്ട് ഒരു പണിയും ചെയ്യാത്ത ചില ടീംസുകളുണ്ട്. അത് മാത്രം കണ്ടിട്ട് പോയി പ്രേമിക്കുന്ന കുറേ അവന്മാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവൻ്റെ ജോലി എന്താ കൂലി എന്താ ഒന്നും തിരക്കത്തില്ല, പഠിക്കുവാണോ, പഠിക്കുന്നവൻ്റെ എങ്ങനെ എത്രയും പൈസയും കാര്യങ്ങളൊക്കെ, അങ്ങനെ കുറേ ടീംസൊക്കെ ഉണ്ട്. നമുക്കറിയാവുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ ഫ്രണ്ട് ഈ പറയുന്ന ഗോൾഡ് ബിസിനസ്, ഈ പറയുന്ന ഡയമണ്ട് ബിസിനസ്, ഇങ്ങനെയുള്ള ഉടായ്പ പരിപാടികൾ കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നിട്ടും എന്താ പറയേണ്ടത്, നമ്മളൊക്കെ അത് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഇതാ അത് ആ വഴിയിലോട്ട് പോകരുത്, അതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത്, എൻ്റെ അടുത്ത് ഇങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, നമ്മുടെ അടുത്ത് നല്ല ഡീസൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്, അവൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, പക്ഷേ മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കുന്നില്ല, എൻ്റെ അടുത്ത് കാണിക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ് കാര്യങ്ങളൊക്കെ. നിങ്ങൾ ചിന്തിച്ചു പോകേണ്ട കാര്യം. ഇപ്പം തന്നെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ എന്നീ കേരളത്തിൽ നടന്ന സ്വന്തം അമ്മ, സ്വന്തം അനിയൻ, പിന്നെ കാമുകി. ഒന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം അച്ഛനുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ ആണെങ്കിലും കൊന്നേനെ. 85 വയസ്സുള്ള വല്യമ്മയെ തന്നെ കൊന്നെങ്കിൽ പറയുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, സ്വർണത്തിന് വേണ്ടി കടവില്ലെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്? ഓക്കെ, എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോകാം. അടുത്തുള്ളൊരു ചേച്ചി പറയുന്നതൊക്കെ ഈ പിള്ളേരെ കുറിച്ച് ഇങ്ങനൊന്നും അല്ല നമ്മൾ പ്രതീക്ഷിച്ച, നല്ല പിള്ളേരാണ് നല്ല രീതിയിൽ സംസാരിക്കുന്ന വീഡിയോ നമുക്ക് കാണാം. പിന്നെ അത് മാത്രമല്ല, മറുനാടൻ ചാനലിൽ കുറച്ച് വിവരങ്ങളും വന്നിട്ടുണ്ട്. അമ്മ പറഞ്ഞ കുറേ വെളിപ്പെടുത്തലും കാര്യങ്ങളൊക്കെ. തല അടിച്ച് വീണ് കിടന്നപ്പോൾ അമ്മ പറഞ്ഞെന്ന് വെച്ചാൽ ഞാൻ തെന്നി അടിച്ച് വീണയാണെന്ന് ആ അമ്മ ന്യൂസിൽ, മാതൃഭൂമി ന്യൂസിലോട്ട് കൊടുക്കുകയൊക്കെ ചെയ്തത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞങ്ങൾ കൊച്ചുനാളോട്ട് കണ്ട് വളർന്നവരൊക്കെയാണ്. എന്നുവെച്ചാൽ നല്ലൊരു സ്നേഹമാണ്. അതുപോലെ തന്നെയാണ് ആ പിള്ളേരും നല്ല സ്വഭാവമുള്ളതാണ്. പക്ഷേ ഇവ ഇങ്ങനെ എന്തിന് ചെയ്തെന്ന് കേട്ടാൽ അത് അവൻ മാത്രമല്ലേ അറിയാവൂ. പക്ഷേ ഇവ ഇങ്ങനെ ചെയ്യേണ്ട ഒരു കൊച്ചല്ല എന്ന് നമുക്ക് തോന്നുന്നു.
അഫാൻ അമ്മയോടൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്.
നല്ല
വെള്ളം തന്നെ വേണമെങ്കിലും ചോദിച്ച് വാങ്ങിച്ച്, എന്ന് വെച്ചാൽ ഒരു പാവയെ കൊണ്ട് നടക്കും പോലെയാണ് ആ തള്ള ആ കൊച്ചുങ്ങളെ കൊണ്ട് നടന്നിട്ടുള്ളത്. എപ്പോഴും നോക്കിയാലും കാറിൽ പോയാലും ബൈക്കിൽ പോയാലും ഇവർ മൂന്ന് പേരും കൂടി ഒരുമിച്ചാണ് പോവേം വരെ.
നല്ല സ്നേഹത്തിലായി.
ആ നല്ല സ്നേഹത്തിലായിരുന്നു. പക്ഷേ ഒരു നിമിഷം കൊണ്ട് ഇവൻ്റെ മുഖം എങ്ങനെ മാറിയെന്ന് കേട്ടാൽ ആർക്കും അറിയാൻ പറ്റൂല. പിന്നെ ഈ പെണ്ണിനെ സ്നേഹിച്ചെന്നൊക്കെ പറയണത് ഇപ്പം ഇന്നലെ ഈ സംഭവം നടന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. അങ്ങനെയുള്ളൊരു പയ്യനല്ല നമ്മൾ പറയുകയും ചെയ്യുമായിരുന്നു അവൻ നല്ല കൊച്ചാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് കേട്ടാൽ അറിയാൻ പറ്റത്തില്ല.
എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? പറയുമോ?
കടമുണ്ടെന്നൊക്കെ പറയുമായിരുന്നു.
ഉമ്മ പറഞ്ഞു.
അത് കൊച്ചു പറയുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് പറഞ്ഞാൽ അത് കടമൊക്കെ ഒരുപാട് തീർത്ത് ഇപ്പം വലിയ കടമൊന്നുമില്ല എന്നൊക്കെ പറയുമായിരുന്നു. അന്ന് പോകണ വർഷത്തിൽ 3-4 തീരെയൊക്കെയാണ് വന്ന് പോണത്.
ഈ മിണ്ടാപ്പൂച്ചകളെ ശരിക്കും സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ശരിയാണ്. കാരണം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ അടിക്കുന്നവർ സാധനം മേടിച്ച് വെച്ച് റൂമിലോ ബാത്റൂമിലോ വരുന്ന അടിക്കുകയൊക്കെ ചെയ്യും. അടിച്ചിട്ട് കിളി പോകും. എന്ന് വെച്ചാൽ ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രം വരും. പിന്നെ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ വരും. ഓക്കെ. പിന്നെ എവിടെയെങ്കിലും വൈകിട്ടൊന്ന് ജസ്റ്റ് കറങ്ങാനാന്ന് പറഞ്ഞ് കൂട്ടുകാരുടെ കൂടെ പോവുകയൊക്കെ ചെയ്യും. നമ്മൾ ഇതുപോലെയുള്ള കുറേ പിള്ളേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പറയുന്നതിൻ്റെ അപ്പുറം നമ്മൾ ഉപദേശിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കാലഘട്ടത്തിലൊക്കെ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം, നമ്മളിപ്പോൾ അവരുടെ പിന്നാലെ നടക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പം 23 ഈ 2K പിള്ളേരെ ഞാൻ ഉള്ളത് പറയാം, ഇപ്പം 23 25 വയസ്സുള്ളവന്മാർ.
ഒക്കെ ഈ പറയുന്ന എല്ലാ പരിപാടിയും ഉണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ കേരളത്തിലില്ലാത്ത സാധനങ്ങളില്ല. അതുപോലെ പിള്ളേർ അഡിക്റ്റ് ആയിട്ട് കൊണ്ടിരിക്കുക. ഈ പാവത്തിനെ പോലെ നടക്കുന്നത്. ഞാൻ മുമ്പ് ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, ഈ പറയുന്ന ഗോൾഡ് ബിസിനസ്, ഡയമണ്ട് ബിസിനസ്, ഇതുപോലെ മുന്തിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തി 25,000, 50, 2, 3, 5, 6 ലക്ഷമൊക്കെ രൂപയൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. ഇതൊക്കെ വെച്ചിട്ട് അവന്മാർ അടിച്ച് പൊളിച്ച് നടക്കുകയും ചെയ്യും. ഫ്ലൈറ്റ് യാത്ര, അങ്ങനെ കുറേ അവന്മാരുണ്ട് സത്യത്തിൽ. പക്ഷെ നമ്മുടെ കേരള പോലീസിന് ഇതിനൊന്നും സമയമൊന്നും ഇല്ലല്ലോ. ഓക്കെ, ഇപ്പോൾ ഈ ലഹരി തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് തോന്നിവാസമോ കാണിക്കുന്നതെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. ഇപ്പം എൻ്റെ പൊന്നമ്മച്ചി, അമ്മയ്ക്കൊന്നും അറിയാത്ത കൊണ്ടായിരിക്കും ഇവൻ്റെയൊക്കെ മനസ്സിലിപ്പം എന്താണ്. സത്യം പറയാലോ, ഇപ്പം നമുക്ക് എല്ലാവർക്കും പേടിയായിട്ടിരിക്കുക. ആരെ വിശ്വസിക്കണമെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ മറുനാടനിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, അതും ഒന്ന് ശ്രദ്ധിക്കപ്പെട്ട ഒരു ന്യൂസാണ്. ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
അതവിടെ നിൽക്കട്ടെ. കേരള കൗമുദി ദിനപത്രം എഴുതുന്നു, മജിസ്ട്രേറ്റ് മൊഴിയെടുക്കാൻ വന്നപ്പോൾ, മരണമൊഴി എന്ന് വേണമെങ്കിൽ പറയാം, മജിസ്ട്രേറ്റ് മൊഴിയെടുക്കാൻ വന്നപ്പോൾ ഉമ്മ പാതിബോധത്തിൽ പറഞ്ഞത് താൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്നാണെന്നാണ്. അതായത് മകൻ തന്നെ തലയ്ക്കടിച്ചെന്നോ മകൻ തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നോ ആ ഉമ്മ പറഞ്ഞിട്ടില്ല എന്നാണ് കേരള കൗമുദി എഴുതിയിരിക്കുന്നത്. മറ്റൊരിടത്തും ആ വാർത്തയില്ല. വാസ്തവത്തിൽ ഉമ്മയുടെ നില ഗുരുതരമാണെന്നും അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലെന്നുമൊക്കെ പത്രവാർത്തകളുണ്ട്. ഒരുപാട് തവണ ഉമ്മയുടെ തലയ്ക്ക് അവൻ അടിച്ചിരുന്നു. അവരുടെ തലയ്ക്ക് 13ഓളം കുത്തിക്കെട്ടുകളുണ്ട്. ഷെമിയുടെ പല്ലുകൾ തകർന്നിരിക്കുന്നു. കണ്ണിന് താഴെയുള്ള എല്ലൊടിഞ്ഞിരിക്കുന്നു. അവർക്ക് നന്നായി സംസാരിക്കാനോ പൂർണ്ണമായും വാ തുറക്കാനോ ഒന്നും കഴിയില്ല. അവർക്ക് ബോധം തെളിയാറുണ്ടെന്നും അവർ സംസാരിക്കാറുണ്ടെന്നുമാണ് കേരള കൗമുദി പറയുന്നത്. അങ്ങനെ കൊടുത്ത മൊഴിയിൽ മജിസ്ട്രേറ്റിനോട് പറഞ്ഞു, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, എൻ്റെ ഇളയ മകന് സുഖമാണോ, അവൻ എവിടെയാണ്, അവനെ കൊണ്ടുവരാമോ, അവനെ നോക്കണം എന്നുമ്മ പറഞ്ഞു എന്നാണ് വാർത്ത. ഇത് ശരിയാണോ എന്നെനിക്കറിയില്ല. ശരിയാണെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അവർക്കിപ്പോഴും അറിയില്ലായിരിക്കാം ആരെയൊക്കെ കൊന്നുവെന്നത്. 23-കാരനായ തൻ്റെ മകൻ ആരെയൊക്കെയോ കൊന്നു കളഞ്ഞിരിക്കുന്നു. ബന്ധുക്കളെ, പ്രിയപ്പെട്ട ബന്ധുക്കളെ പലരെയും കൊന്നു കളഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഉമ്മ ഇതൊന്നും അറിയില്ല. കാരണം ആദ്യം കൊല്ലാൻ ശ്രമിച്ചത് ഉമ്മയാണെന്ന് പറയുന്നു. പല പത്രങ്ങളും പല റിപ്പോർട്ടുകളാണ്. മനോരമയിൽ നിന്ന് വായിച്ചത് ഉമ്മയുടെ കഴുത്തിൽ ഷാള് വെച്ച് വലിച്ചു മുറുക്കി എന്നിട്ട് മരിച്ചു എന്ന് വിശ്വസിച്ച് ഇട്ടതാണ്. പിന്നീട് തിരിച്ചു വന്നപ്പോൾ ഞരക്കം കേട്ടിട്ട് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചെന്നാണ്. അതും 8 മുതൽ 25 തവണ വരെയാണ് മിക്കവരെയും അടിച്ചു കൊല്ലാൻ ഉപയോഗിച്ചത് എന്നാണ് പത്രവാർത്തകൾ പറയുന്നത്.
ഉമ്മ പോലീസുകാർക്ക് കൊടുത്ത മൊഴി നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് വേറെ ഒന്നും കൊണ്ടല്ല, പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. സ്വന്തം മോനാണ്, സ്വന്തം മോൻ. ഇപ്പം മക്കൾ എത്ര വലിയ തെറ്റ് ചെയ്താലും അമ്മമാർ ക്ഷമിക്കും, അത് വേറെ കാര്യങ്ങൾ തന്നെ. എത്ര വലിയ തെറ്റ് ചെയ്താലും അവർ പരമാവധി ഹൈഡ് ചെയ്യാനേ നോക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണ് അവൻ്റെ കാര്യങ്ങളും അവർ ഹൈഡ് ചെയ്യാൻ ശ്രമിച്ച് തട്ടി വീണ എന്നുള്ള രീതി വരുത്തി തീർത്തത്. തട്ടി വീണ എന്നുള്ള രീതി ആ ആൻറ്റി സംസാരിച്ചത്. പിന്നെ അതുപോലെ തന്നെ മോൻ്റെ കാര്യം ചോദിച്ചാൽ ഇളയ മോൻ്റെ കാര്യം അവർക്കറിയത്തില്ലല്ലോ. മോൻ മരിച്ച കാര്യങ്ങളൊന്നും അവർക്കറിയത്തില്ല. ഇവൻ ചെയ്ത ദ്രോഹം എന്താന്ന് അവർക്കിനി ഒരു ബോധം വീണ് കഴിഞ്ഞ് അവരുടെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവർ എങ്ങനെ ആയിരിക്കും അവർ.
അവരെങ്ങനെ ആയിരിക്കുമെന്ന് പോലും നമുക്ക് പറയാൻ പോലും പറ്റത്തില്ല ആ ഒരു സിറ്റുവേഷൻ്റെ കാര്യങ്ങളൊക്കെ. എങ്ങനെയായാലും ആ ഉപ്പയ്ക്ക് പോലും നാട്ടിൽ വരാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. കാരണം വിസയും കാര്യങ്ങളൊക്കെ തീർന്നിങ്ങനെ ഇരിക്കുകയാണ്. അദ്ദേഹമെങ്കിലും വന്നായിരുന്നെങ്കിൽ അവർക്കൊരു പാതി ആശ്വാസമെങ്കിലും കിട്ടുമെങ്കിലും ചെയ്തേനെ. ഇപ്പോൾ ഒരു 90% ഹോപ്പ് ഇല്ലെന്നാണ് സത്യത്തിൽ പറയുന്നത് അവരുടെ കാര്യത്തിൽ തന്നെ.
ഉറ്റവരെ ഒന്നൊന്നായി കൊന്നു തള്ളുന്നതിനിടെ അഫാൻ ബാറിൽ പോയി മദ്യപിക്കുകയും ചെയ്തു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. അരും കൊലയുടെ വഴികൾ തേടുന്നതിനിടെയാണ് ഞെട്ടലുളവാക്കുന്ന അഫാന്റെ പെരുമാറ്റത്തിന്റെ കൂടുതൽ വിവരം പോലീസിന് ലഭിച്ചത്. ഉമ്മ ഷെമി, വല്യുമ്മ സൽമ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ സാജിദ എന്നിവരെ ആക്രമിച്ച ശേഷമാണ് അഫാൻ വെഞ്ഞാറമൂട്ടിലെ ബാറിൽ പോയിരുന്ന് മദ്യപിച്ചത്. അവിടെ നിന്ന് ഒരു കുപ്പി മദ്യം വീട്ടിൽ കൊണ്ടുപോകാനായി വാങ്ങുകയും ചെയ്തു. മദ്യവുമായി വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് വഴിയിൽ കാത്തുനിന്ന ഫർസാനയെ വീട്ടിലേക്ക് ബൈക്കിൽ കൂട്ടിക്കൊണ്ടുപോയത്. വീട്ടിലെത്തി ഫർസാനയും അനുജൻ അഫ്സാനെയും കൊലപ്പെടുത്തിയ ശേഷം വാങ്ങിയ മദ്യവും കഴിച്ചു. ഈ മദ്യത്തിലാണ് എലിവിഷം ചേർത്ത് കുടിച്ചതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
അതിനകത്ത് എലിവിഷം അടിച്ചെങ്കിൽ ഇവൻ ചാവേണ്ടതാണല്ലോ സത്യം പറഞ്ഞില്ല. കാരണം മദ്യവും അതുപോലെ തന്നെ ഇതുപോലുള്ള എലിവിഷവും കാര്യങ്ങളൊക്കെ ഉള്ളിലോട്ട് പോയാൽ പെട്ടെന്ന് ആൾ വടിയാവേണ്ടതാണ്. പക്ഷെ അവൻ്റെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്താണെങ്കിലും അവൻ അത്യാവശ്യം ഗുരുതരമായിരുന്നെന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ പെൺകുട്ടിയെയും ആ ചെറുക്കനെയും വീട്ടിൽ കൊണ്ടുപോയി കൊന്നു കഴിഞ്ഞിട്ടാണ് അവൻ പിന്നെ ഈ വിഷവും കാര്യങ്ങളൊക്കെ കഴിക്കാനിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയടാ, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. നിനക്കൊന്നും അറിയാത്തതുകൊണ്ടാണ്. നമുക്കാണെങ്കിലും നൂറ് നൂറ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കാണുന്ന പോലൊന്നുമല്ല നമ്മുടെയൊക്കെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. നമ്മളതൊക്കെ തരണം ചെയ്യണം. നൂറ് നൂറ് വഴികളുണ്ടാ. അതൊക്കെ നമ്മളായിട്ട് ഒരെണ്ണം കണ്ടുപിടിച്ച തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു 20 തൊട്ട് 25 വയസ്സുള്ള പിള്ളേർ അമ്മമാർ ശരിക്കും മക്കളെ ഇത് ചെയ്യണം. കാരണം അതുപോലത്തെ ഒരു രീതിയായി ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത്. മദ്യവും അതും ഇതും എല്ലാം, കഞ്ചാവ് ഗിഞ്ചാവ്, പിന്നെ ഇതൊന്നും മനസ്സിലാക്കാത്ത കുറേ പെൺകുട്ടികൾ എന്ന് ഇതിൻ്റെ ഇടയിൽ ചെന്ന് വീഴുന്ന കുറേ പെൺകുട്ടികളുണ്ട്. പറഞ്ഞാലൊന്നും കേൾക്കത്തുമില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി ബാക്കി ഇനി അവരുടെ ബന്ധുക്കളുടെ സംസാരങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അഫാന്റെ ഉമ്മ ഷമീനയുടെ സഹോദരൻ ഷമീറാണ് നമുക്കൊപ്പം ചേരുന്നത്. ഇപ്പോൾ എങ്ങനെയുണ്ട് ഷമീനയുടെ അവസ്ഥ എന്നാണ് മനസ്സിലാകുന്നത്?
സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഒന്നും പറയാറായിട്ടില്ല.
ഡോക്ടർമാരോട് സംസാരിച്ചോ?
സംസാരിച്ച് 90% ബുദ്ധിമുട്ടാണ് എന്ന് പറയണം.
ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാൻ സാമ്പത്തികമായിട്ട് ഹോസ്പിറ്റലിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. നിങ്ങളെ കഴിയണം, എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് സഹായിക്കണമെന്നാണ് ഞാൻ പറയണത്.
ഇതുവരെയുള്ള ബില്ലൊക്കെ ഒത്തിരി ആയോ?
ഇതുവരെയുള്ള ബില്ല് കുറച്ച് പൈസ ഒന്നും വെളിയിൽ വിട്ടിട്ടില്ല. ഒന്നും കുഴപ്പമില്ല, ഇത് കഴിയട്ടെന്ന് പറഞ്ഞ് ഇന്നലെയാണ് കുട്ടിയുടെ ഖബറടക്കം നടന്നത്. കുട്ടിയുടെ മാത്രമേ എല്ലാവരെയും അഞ്ച് പേര്
അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലേ?
അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്.
ഇപ്പം ഈ അഫാൻ ഇത് ചെയ്തത് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണെന്നാണ് പറയുന്നത്, അങ്ങനെയുണ്ടോ?
അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം, പക്ഷേ എല്ലാ നാട്ടുകാരും എല്ലാവരും പറയുന്ന അവനെക്കുറിച്ച് അങ്ങനെ ഒരു ഇതല്ല. പക്ഷേ എന്താണ് പറ്റിയതെന്നും അറിയാൻ വയ്യ. ഞാൻ ഇന്നലെ രാവിലെ വന്നേ ഉള്ളൂ, എനിക്കതേ അറിയാവൂ.
അച്ഛന് കടം അങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടോ?
അവിടെ എത്തി ബുദ്ധിമുട്ടാണ്, കടങ്ങളാണ്. തൽക്കാലം പെട്ടെന്ന് വരാൻ പറ്റാത്ത ഈ കോവിഡ് സമയത്തൊക്കെ എത്തി പ്രശ്നങ്ങളായി, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ കച്ചവടങ്ങളൊക്കെ എത്തി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ബാങ്ക് ലോണുകൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. വീട് വെച്ചതിലൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
മറ്റു ബന്ധുക്കളിൽ നിന്ന് ഒത്തിരി കടം മേടിച്ച് അവർ തിരിച്ചു ചോദിക്കുന്നു, അങ്ങനെ പ്രശ്നമുണ്ടോ?
അങ്ങനെയില്ല, അത് കൂടപ്പിറപ്പുകളും അവരെ 7 സഹോദരങ്ങളും എൻ്റെ സഹോദരൻ ഞാനും അങ്ങനെയൊക്കെ ഉള്ളവർ വേറെ.
അവർക്ക് ചികിത്സയ്ക്ക് പോലും പൈസ ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം അവരിപ്പോൾ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. പൈസ കുറേയൊക്കെ അവർക്ക് ഹോസ്പിറ്റലിലേക്ക് ചിലവാക്കേണ്ട പൈസ എടുത്തിട്ടാണ് ആ കൊച്ചൻ്റെ അടക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ അനിയൻ കുഞ്ഞിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ്. സ്കൂളിലാണെങ്കിലും ടീച്ചേഴ്സിനാണെങ്കിലും അവർ പോലും ഇങ്ങനെ അന്തിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നതായി പങ്കുവച്ചിരുന്നു.
ഇല്ല, അങ്ങനെ വീട്ടിലെ കാര്യമൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. പൊതുവെ ആള് സൈലൻ്റാണ്, എപ്പോഴും ചിരിച്ചൊരു മുഖമാണ്. വലിയ ബഹളത്തിനൊന്നും പോകാറൊന്നുമില്ല.
ഇന്നലെ സ്കൂളിൽ വന്നിരുന്നു അല്ലേ?
പരീക്ഷ എഴുതാനുണ്ടായിരുന്നു. പിന്നെ അലർജി പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കൊക്കെ വരാതൊക്കെ ഇരുന്നിട്ടുണ്ട്. അത് അമ്മ മെസ്സേജ് ഇടും വയ്യ എന്നുള്ളത്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് ഒരിക്കൽ പോലും നമുക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് വിശ്വാസം.
ഇന്നലെ സ്കൂൾ വിട്ട് പോകുമ്പോൾ അസ്വാഭാവികത എന്തെങ്കിലും തോന്നിയിരുന്നു? അതായത് ചേട്ടൻ വന്ന് വിളിച്ചുകൊണ്ട് പോവുകയോ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
എക്സാം കഴിഞ്ഞ് എല്ലാവരും പോയി. ഞാൻ IT ലാബിലായിരുന്നു. സാധാരണ പോലെ തന്നെയുള്ളൂ. അകത്ത് വന്നൊന്നും ആരും വിളിച്ചിട്ടില്ല. പുറത്തിറങ്ങിയിട്ട് വിളിച്ചോന്ന് അറിഞ്ഞൂടാ.
എങ്ങനെയാണ് അറിഞ്ഞത് ഈ അഫ്സാൻ ഈ മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് എങ്ങനെയാണ് അറിഞ്ഞത്?
നമ്മൾ കുറച്ച് വൈകിയാണ് ഇവിടുന്ന് പോയത്. പിന്നെ സ്കൂളിൽ നിന്ന് തന്നെ സാറ് പഴയ ഒരു ഫോട്ടോയാണ് ഇട്ടിരുന്നത്. ഇങ്ങനെ ക്ലാസ്സിലെ കുട്ടിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുകയായിരുന്നു. അത് കുറച്ച് പഴകിയ ഫോട്ടോ ആയതുകൊണ്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ തന്നെ പാടാണ്. പക്ഷേ നമുക്കത് മനസ്സിലായി കുട്ടിയാണ്. പിന്നെ ന്യൂസൊക്കെ കണ്ടപ്പോൾ.
എന്തായാലും ഇന്നലെ
ഓക്കെ, നിങ്ങൾ ന്യൂസും കാര്യങ്ങളും എല്ലാം കണ്ടല്ലോ. ഇപ്പൊ കുറെ എണ്ണം ഇൻസ്റ്റയിൽ അങ്ങ് ഇറങ്ങി വെച്ചിട്ടുണ്ട് അവന്റെ ഓരോ കാര്യങ്ങളൊക്കെ റീലൊക്കെ, അതായത് നല്ല സാഡ് ബീജമൊക്കെ ഇട്ടിട്ട് അവന്റെ ഓരോ കാരണങ്ങളൊക്കെ വെച്ചിട്ട്, അതായത് അനിയന്റെ ഫീസ് അടയ്ക്കാൻ വേണ്ടിയാണ് അമ്മൂമ്മയുടെ പോയി ചോദിച്ചത്, അമ്മൂമ്മ തന്നില്ല, അതിനാണ് അമ്മൂമ്മ കൊന്നത്, ഇങ്ങനെയൊക്കെയുള്ള ബീജങ്ങളും കാര്യങ്ങളും ഒക്കെ ഇട്ട് കയറ്റിയിട്ട് അങ്ങ് വാഴ്ത്തുന്നത്. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, ഇവൻ ഇനി പാവമാണോ അല്ലെ, ഇനി ആണെങ്കിൽ തന്നെ അവൻ ചെയ്തത് ഏറ്റവും വലിയൊരു തെറ്റാണ്. പച്ചയ്ക്ക് വല്ലൊക്കെ വിളിച്ചു പറയാൻ തോന്നുന്നു. എന്ന് വെച്ചാൽ അതുപോലെയാണ് അവൻ കാണിച്ചു കൂട്ടിയ തോന്നിവാസങ്ങളൊക്കെ. ആ അനിയനെ പോലും അവനൊന്ന് വെറുതെ പോലും വിട്ടില്ലെന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എല്ലാത്തിനെയും അടിച്ച് ഒറ്റടി. എന്ന് വെച്ചാൽ എതിരാളികൾക്കൊന്ന് തിരിഞ്ഞൊന്ന് അറ്റാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ തിരിച്ചൊന്ന് രക്ഷപ്പെടാൻ പോലും അവസരം കൊടുക്കാതെ അവൻ ചെയ്തു കൂട്ടിയത്. പിന്നെ അതുപോലെ തന്നെ അച്ഛനമ്മമാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളത്, മക്കളെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ കാര്യങ്ങളൊക്കെ തന്നെ ഹോസ്റ്റലിലും അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന കുറേ അമ്മമാരൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, അമ്മ ഞാൻ 20-ാം തീയതി നാട്ടിൽ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ 18-ാം തീയതി വിളിച്ച് തിരക്കണം, 18-ാം തീയതി 19-ാം തീയതിയൊക്കെ വിളിച്ച് തിരക്കണം, അവൾ ഹോസ്റ്റലിലുണ്ടോ എന്ന് തിരക്കണം. അതാണ് വേണ്ടത്. ഇനിയുള്ള അമ്മമാർ ഇത് കാണുന്ന ഒരാളെങ്കിലും അങ്ങനെ ചിന്തിക്കണേ ദയവ് ചെയ്ത്. ഞാനൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഇതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങളീ പറയുന്നത്. ദയവ് ചെയ്തിട്ട് എനിക്ക് ഈ പറയുന്ന 10-28 വയസ്സായി, ഞാൻ സീരിയസ്ലി പറയുകയാണ്, എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെ നിങ്ങളുടെ മക്കളെ ഒക്കെ കെയർ ചെയ്യാൻ നോക്കുക. ഇപ്പം അവൻ കാരണം ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കുണ്ടായ നഷ്ടം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്രയും വളർത്തി വന്ന അച്ഛനമ്മമാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.